ഞാനൊരു കഥ പറയും, ഒരു കള്ളന്റെ കഥ. അപ്പോൾ അയാളുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു കള്ളന്റെ കഥ പറയാണ്. ഈ കള്ളൻ അയാളുടെ വീട്ടിൽ അമ്മയ്ക്ക്, അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അമ്മയ്ക്ക് ഇവർ അഞ്ചോ ആറോ മക്കളാണ്. അതിൽ ഒരു നാലാമത്തെ ആളോ മറ്റാണ് ഇയാൾ പ്രധാന കഥാപാത്രം. അപ്പോൾ അമ്മ അവിടെ ഒരു കോവിലകത്തോ മറ്റോ അടുക്കള പണി ചെയ്തിട്ടാണ് ഈ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, അമ്മ ഞാൻ പഠിക്കാൻ പോകണില്ല, അമ്മയ്ക്ക് ഒരാളെ പഠിപ്പിക്കാനുള്ള ചിലവ് കുറഞ്ഞു കിട്ടുമല്ലോ. ഇവൻ അമ്മയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും. ഈ പണിക്കൊക്കെ ഈ വീട്ടിൽ പോകുമ്പോൾ അവിടെ മുറ്റത്ത് സൈഡിൽ എവിടെയെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മ ഈ വീട്ടിലെ ദാരിദ്ര്യം കാരണം ഇടയ്ക്ക് ഈ അടുക്കളയിൽ നിന്ന് ഒരു തേങ്ങയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാലുകൊണ്ട് തട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇവൻ അത് കാലുകൊണ്ട് തട്ടി കുറച്ച് അപ്പുറത്തേക്ക് മാറ്റും. അങ്ങനെ മെല്ലെ ആ തേങ്ങ എടുത്ത് കൊണ്ടുപോകും. ഒന്നുകിൽ ആ തേങ്ങ ഒരു 3-4 ദിവസത്തെ അവരുടെ ഭക്ഷണത്തിന് ചോറിനുള്ള ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ കൂട്ടാനരയ്ക്കുന്ന സാധനമായിട്ട് മാറും. അതല്ലെങ്കിൽ അത് കടയിൽ കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അരി മേടിക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ അമ്മ ആണ് ഈ ആളെ മോഷണം പഠിപ്പിക്കുന്നത്. പിന്നെ ഇവൻ സ്വന്തം നിലയിൽ പറമ്പിൽ നിന്ന് മോഷ്ടിക്കാൻ തുടങ്ങി, അടുത്തവർത്ത വീടുകളിൽ നിന്ന് മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവനൊരു കള്ളനായി. പിന്നീട് ഈ സഹോദരങ്ങളെ മുഴുവൻ പഠിപ്പിച്ചതും എല്ലാം ഇയാൾ മോഷ്ടിച്ച് കൊണ്ടുവരുന്നതുകൊണ്ടും അമ്മ അടുക്കള പണി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടുമാണ്. അങ്ങനെ കുറച്ച് കാലങ്ങൾ കടന്നു പോയപ്പോൾ ഈ കൂടെയുള്ള സഹോദരങ്ങളൊക്കെ വളരെ നല്ല നിലയിൽ പഠിച്ച് പാസ്സായി വലിയ നിലയിലൊക്കെ ആയി. അമ്മ മറ്റു വീടുകളിൽ അടുക്കളയിൽ പണിക്ക് പോകേണ്ട ആവശ്യമില്ലാതെയായി. അങ്ങനെ അപ്പോൾ ആ സ്റ്റേജിലെത്തിയപ്പോൾ ഈ കള്ളൻ അപ്പോഴേക്കും അറിയപ്പെടുന്ന കള്ളനായി. എവിടെ മോഷണം നടന്നാലും പോലീസ് ഇയാളെ പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഈ കള്ളനൊരു അനാവശ്യ വസ്തുവായി വീട്ടിൽ. അങ്ങനെ ഈ കള്ളന്റെ അനിയത്തി കല്യാണം കഴിച്ച ആൾക്ക് മാത്രം ഇയാളോടൊരു സഹതാപമുണ്ട്. അയാൾക്ക് ഈ കഥകളൊക്കെ അറിയാം. ഈ അനിയത്തിക്കും ഈ ചേട്ടനോട് വലിയ സ്നേഹമാണ്. ഇയാളെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ അളിയൻ വന്നപ്പോൾ അളിയൻ ഒരു സജഷൻ വയ്ക്കും, ചേട്ടൻ ഇനി മോഷ്ടിക്കാനൊന്നും പോകരുത്. ഇപ്പോൾ ഇയാൾ മദ്യപാനശീലമൊക്കെ ഉണ്ട്, കാരണം ഇതിന്റെ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരം ദുർഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മദ്യപാനം നിർത്തണം, ഞാനൊരു പെട്ടിക്കട തുടങ്ങാനുള്ള പൈസ സഹായിക്കാം, എന്നിട്ട് മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുക, അത് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞ് ഇയാളെ 41 ദിവസം ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുപ്പിച്ചു. അങ്ങനെ ആ വ്രതം എടുക്കുന്നതോട് കൂടിയിട്ട് ഇയാളുടെ മദ്യപാനവും മറ്റു ശീലങ്ങളൊക്കെ നിർത്തുക എന്നുള്ളായിരുന്നു ഉദ്ദേശം. അത് ഫലിച്ചു. ഇയാൾ മലയ്ക്ക് പോയി തിരിച്ചു വന്നു.
മലയ്ക്ക് പോയി തിരിച്ച് വന്ന് ഇയാൾ മദ്യപാനം നിർത്തി ഇയാളൊരു പെട്ടിക്കട തുടങ്ങി. ആ പെട്ടിക്കട നന്നായി നോക്കി ഇയാൾ നന്നായി ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് നിലമ്പൂർ ഈ പരിസരത്ത് വീണ്ടും മോഷണങ്ങളുണ്ടായി. അപ്പോൾ പോലീസുകാർ ഇത് ആരാ മോഷ്ടിച്ചതെന്ന് അറിയാതെ കുറേ അന്വേഷിച്ച് അവർക്കൊക്കെ അറിയാം ഇയാളെല്ലാം നിർത്തിയിരിക്കുകയാണെന്നുള്ളത്. പക്ഷേ കള്ളനെ, ശരിക്കുള്ള കള്ളനെ കിട്ടാതായപ്പോൾ ഇവർക്ക് ആരെങ്കിലും പിടിക്കണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഈ ചങ്ങാതിനെ, ഈ പെട്ടിക്കട നടത്തുന്ന ആളെ കട നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ഈ കട അടയ്ക്കാൻ പോലും ഇയാളെ അനുവദിച്ചില്ല. അങ്ങനെ ഇയാളെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ച് ഇയാളെ കൊണ്ട് കുറ്റമൊക്കെ സമ്മതിപ്പിച്ച് ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ അതിർത്തിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ വന്നു, അവിടെ ഒരു കള്ളനെ പിടിച്ചു. അപ്പോൾ അവനെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവൻ പറഞ്ഞു നിലമ്പൂരൊക്കെ ഈ മോഷണം നടത്തിയത് അവനാണെന്ന്. അങ്ങനെ ഇവൻ നിരപരാധിയാന്ന് മനസ്സിലാക്കിയിട്ട് ഈ കള്ളനെ പോലീസുകാർ ഇറക്കി വിട്ടു. പക്ഷേ ഇവൻ തിരിച്ച് കടയിൽ ചെന്നപ്പോൾ ഈ മാന്യന്മാരായ നാട്ടുകാർ തുറന്നു കിടന്ന കടയിലെ എല്ലാ സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയി, എടുത്തുകൊണ്ട് അയാൾ ഫ്രീ ആയിട്ട് കട തുറന്ന് കിടക്കുകയാണല്ലോ. അങ്ങനെ അന്ന് രാത്രി അയാൾ വീണ്ടും മദ്യത്തിൽ വിഷം കലർത്തി കുടിച്ച് ആത്മഹത്യ ചെയ്തു. ആ കഥയിൽ നിന്ന് നമ്മൾ അധികമൊന്നും മീശമാധവനിലേക്ക് എടുത്തിട്ടില്ല. പക്ഷെ അവിടുന്ന് ആ കഥ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ജയൻ്റെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീര്. ഈ കഥ കുറച്ചും കൂടി ഉണ്ട്, ഞാനത് കൂടുതൽ സമയപരിമിതി മൂലം പറയാത്തതാണ്. അപ്പം ഈ കഥ പറഞ്ഞു കഴിയുന്നതോടുകൂടി ജയൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് പുറത്തേക്ക് വന്നു. അത് കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങി. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഗുണ്ടൽപേട്ടിലേക്ക്, ഗൂഡല്ലൂർക്ക് കാറിൽ പോവാണ്. അപ്പോൾ രഞ്ജനും ഞാനും ഒന്നും സംസാരിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, രഞ്ജൻ നമുക്ക് സിനിമ കിട്ടി, സിനിമയുടെ കഥ കിട്ടി. അപ്പോൾ രഞ്ജൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി ആ കള്ളൻ്റെ കഥ നിന്നെ ഇമ്പ്രസ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി എന്നാണ്. ഞാൻ പറഞ്ഞു, ആ കള്ളൻ്റെ ആ കഥയല്ല എന്നെ ഇമ്പ്രസ് ചെയ്തത്. ആ കഥ പറഞ്ഞ കള്ളനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞ ആളുടെ കണ്ണിലുണ്ടായ കണ്ണുനീരാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്. കള്ളനൻ ഭയപ്പെടേണ്ടവനും വെറുക്കപ്പെടേണ്ടവനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കള്ളനെ കുറിച്ച് പറയുമ്പോൾ നാട്ടുകാരനായ ഒരാളുടെ കണ്ണിലൊരു കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ ആ കള്ളൻ ആ ആളുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസാണ്. അതിലെന്തോ ഒരു സാധനമുണ്ട്, ഒരു മാജിക് ഉണ്ട്. ആ കണ്ണുനീര് നമുക്ക് നമ്മുടെ സിനിമയിൽ ഉണ്ടാക്കാൻ പറ്റിയാൽ സിനിമ വിജയിക്കും. പക്ഷേ ഈ പറഞ്ഞ കഥ അതുപോലെ ചെയ്ത ഒരു ആർട്ട് സിനിമ പോലെ ഒട്ടും ഒരു അരസികൻ സിനിമയോ അല്ലെങ്കിൽ ഭയങ്കര ട്രാജിക്കായിട്ടുള്ള സിനിമയോ അങ്ങനെ ഒരു സിനിമ നമുക്കിനി ചെയ്യാൻ പറ്റില്ല. നന്മയുള്ള ഒരു കള്ളൻ, ആളുകളെ ചിരിപ്പിക്കുന്ന ഒരു കള്ളൻ, ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നൊരു കള്ളൻ, അതിനൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ ഓർത്തു, കായംകുളം കൊച്ചുണ്ണി, വെള്ളയാണി പരമു എന്നൊക്കെ പറയുന്ന സുപ്രസിദ്ധരായിട്ടുള്ള, കുപ്രസിദ്ധരല്ല, അവർ സുപ്രസിദ്ധരായിട്ടുള്ള കള്ളന്മാരായിരുന്നു. പണക്കാരിൽ നിന്നും കൊള്ളയടിച്ചിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നൊക്കെ പറയുന്ന ആളുകൾ സ്നേഹിച്ചിട്ടുള്ള കള്ളന്മാരാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കള്ളന്മാരാരൊക്കെയാണ്? ഇപ്പോൾ റോബിൻ ഹുഡ് എന്നൊക്കെ പറഞ്ഞ പോലെ ആളുകൾ സ്നേഹിച്ചിട്ടുള്ള കള്ളന്മാരാരൊക്കെയാണെന്ന് അങ്ങനെ ആ യാത്രയിൽ ഞങ്ങൾ ചർച്ച ചെയ്തു.